ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൊഞ്ച് റോസ്റ്റാണേ. അപ്പോൾ ദാ ഇത് മമ്മി നന്നായിട്ട് കഴുകി എല്ലാം വൃത്തിയാക്കി എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നതാണേ. ഇതിലോട്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഗരം മസാലപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് പുരട്ടി ഒന്ന് സെറ്റാകാൻ വേണ്ടി വെക്കുവാണേ. ഇതിപ്പം അര കിലോ കൊഞ്ചുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഇവിടെ കൊണ്ടുവരുന്ന പുള്ളിക്കാരിയാണെങ്കിൽ അവർ ചരുവത്തിനകത്താക്കിയിട്ടാണ് മീൻ വിൽക്കുന്നത്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ത്രാസും അതായത് വെയിറ്റ് നോക്കുന്ന മെഷീനൊന്നുമില്ല. ഇവരാണെങ്കിൽ ഒരു കൈയുടെ ഒരളവിലെടുത്തിട്ടാണ് നമുക്ക് പാത്രത്തിൽ മീൻ ഇട്ട് തരുന്നത്. അപ്പോൾ ഇന്ന് വന്നപ്പം അവരുടെ കയ്യിൽ കുറച്ച് കൊഞ്ചുണ്ടായിരുന്നു. അത് നമ്മളെ കൊണ്ട് ഏതായാലും ബലമായിട്ട് പിടിച്ചേൽപ്പിച്ചൊരു സാധനമാണ്. അപ്പോൾ അതാ നന്നായിട്ട് മസാലയെല്ലാം പുരട്ടി ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് വറുത്തെടുക്കുവാണേ. അധികം വറുത്ത് മൂപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് അതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ച് പെട്ടെന്ന് തന്നെ എണ്ണയ്ക്കകത്തുനിന്ന് തന്നെ കോരിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടിയിട്ട് വഴറ്റിയെടുക്കാൻ പോവാം. അപ്പം അതേ എണ്ണ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വെളുത്തുള്ളി, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, സവാള അരിഞ്ഞത്, പിന്നെ കൊച്ചുള്ളി, പിന്നെ കുറച്ച് കരിവേപ്പില. വെളിയിൽ നല്ല മഴയാണ്, ഭയങ്കര കാറ്റും മഴയാണ്. അപ്പോൾ ഇതാ കരണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട്, ഇത് തന്നെ പരിപാടി. അപ്പോൾ ഏതായാലും ഇത് സാധനം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് അതൊന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. അപ്പോൾ അതാ ഇതിലോട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക, അതായത് കറിയൊന്ന് നന്നായിട്ടൊന്ന് കുറുകി അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്കിനും ഈ തക്കാളിക്കയുടെ ആ ഒരു പുളിപ്പും കൂടെ ഇറങ്ങുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ ഇനി ഇതുകൂടെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുവാണേ. ഇനി ഇതിലോട്ട് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കുവാണേ. അതായത് നമ്മൾ ഇതിൽ പച്ചവെള്ളം ചേർത്തിട്ട് അതൊന്ന് തിളപ്പിച്ച് വരാനായിട്ട് കുറേ സമയം എടുക്കുമല്ലോ. അപ്പം സെപ്പറേറ്റായിട്ട് വെള്ളം നന്നായിട്ട് ചൂടാക്കി തിളപ്പിച്ചത് അത് ഇതിലോട്ട് ചേർക്കുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് സമയത്തേക്കിന് ആ വെള്ളം ഒന്ന് വറ്റി അതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിക്കോണം. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം, പിന്നെ കുരുമുളക്, ഇത് രണ്ടും കൂടെ ചതച്ച് വെച്ചിരുന്നതാണ്, ഇതുകൂടി ഇതിനകത്തോട്ട് ചേർക്കുവാണ്. അപ്പോൾ ദാ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി അതിൻ്റെ ഒരു പരുവത്തി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നേ. അപ്പോൾ ദാ ഇനി അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ മല്ലിയിലയുടെ ആ ഒരു ഫ്ലേവർ കൂടെ ഇറങ്ങുമ്പം നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്തു, പിന്നെ തക്കാളിക്ക ചേർത്തു, മസാലപ്പൊടികളെല്ലാം ചേർത്തു. അപ്പം എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാനിപ്പം തന്നെ ഒന്ന് കഴിച്ച് നോക്കിയായിരുന്നു. ഇനി ഇതാ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ചോറിൻ്റെ കൂടെ സാമ്പാറും പിന്നെ കൊഞ്ച് റോസ്റ്റുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാമ്പാറിനകത്തുനിന്ന് ഇഷ്ടപ്പെട്ട കഷ്ണങ്ങൾ മാത്രം പറക്കി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഏതായാലും നിങ്ങൾ കൊഞ്ച് റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഏതായാലും കഴിക്കട്ടെ.